എന്താണ് ആത്മജ്ഞാനം? എങ്ങനെ ആത്മജ്ഞാനം നേടാം? എന്തൊക്കെയാണ് ആത്മജ്ഞാനം കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ? ഇതൊക്കെയാണ് ഈ ആത്മജ്ഞാനം സീരീസ് കൊണ്ട് ഇവിടെ വിശദമാക്കാൻ ശ്രമിക്കുന്നത്. ആത്മജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേർഡിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് കുറച്ച് ഇതിനെപ്പറ്റിയല്ലേ, ആധ്യാത്മിക വിഷയങ്ങളെപ്പറ്റി അറിവുള്ളവരായിരിക്കുമല്ലോ എന്ന് കരുതുന്നു. ഇനി അറിവില്ല എങ്കിലും നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആത്മജ്ഞാനം എന്നത് അതിൻ്റെ വേർഡിൽ നിന്ന് തന്നെ ആ മീനിങ്, ആത്മ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെപ്പറ്റി തന്നെയുള്ള അറിവ്, Self knowledge. ആ Self knowledge കൊണ്ട് എന്താണ് നേട്ടം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് നമ്മളെപ്പറ്റി, നമ്മൾ ഈ ശരീരമാണ്, ഇപ്പം ശരീരമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ കാലങ്ങളായിട്ട് ഈ ശരീരം കൊണ്ട് നമ്മൾ ജീവിക്കുന്നു. എത്ര വയസ്സായാലും എത്ര കാലമായി കഴിഞ്ഞാലും പിന്നെ അത് കുറച്ച് കാലം കൂടി നമ്മൾ ഈ ശരീരം ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. അപ്പം ഈ ശരീരത്തിനെ പറ്റിയുള്ള വ്യക്തമായിട്ട് ഒരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. മറ്റെന്തറിവുണ്ടായതുകൊണ്ടും ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അറിവ് വേണം എല്ലാത്തിനും, എല്ലാം കൊണ്ടും എല്ലാ അറിവുകൾ കൊണ്ടും പ്രയോജനമുണ്ട്. പക്ഷേ നമ്മളെ പറ്റി തന്നെയുള്ള അറിവ് നമുക്ക് എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റുമോ, എല്ലാവർക്കും നമ്മളെ പറ്റി അറിയാം, വ്യക്തമായിട്ട് ധാരണയുണ്ടാവും. നമ്മളെ ശരീരം എന്താണ്, നമ്മളെ മനസ്സെന്താണ്, അല്ലെങ്കിൽ നമ്മൾ ആരാണ് എന്നുള്ളതൊക്കെ വ്യക്തമായ ഐഡൻറ്റിറ്റി എല്ലാവർക്കും ഉണ്ട്. ഐഡൻറ്റിറ്റി ആ ഒരു അറിവ് പ്രത്യേകിച്ച് പുറത്തൊന്നും കിട്ടുന്നതല്ല, നമ്മൾ ഇത്രയും കാലമായിട്ട് ആർജിച്ചെടുത്തത് തന്നെയാണ് ആ അറിവ്. പക്ഷെ അതിന് പുറമെ നമുക്ക് അത് എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റും, നമ്മളെ പറ്റിയുള്ള അറിവ് നമുക്ക് എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ വേണ്ടി തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴും പ്രശ്നങ്ങളാണ്, ഏത് കാലത്തും പ്രശ്നങ്ങൾ തന്നെയാണ്. ആ പ്രശ്നങ്ങളെ ഏത് രീതിയിൽ അഭി അഭിമുഖീകരിക്കാൻ പറ്റുന്നു അതിനനുസരിച്ച് അതിനെ ലഘൂകരിച്ചെടുക്കാൻ പറ്റും. പ്രശ്നങ്ങളെ, സങ്കീർണമായ പ്രശ്നങ്ങളെ തന്നെ വളരെ ലഘുവാക്കിയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അതിനുള്ള ഒരു ജ്ഞാനമാണ് ആത്മജ്ഞാനം, അത് Self knowledge. അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞത് ആത്മജ്ഞാനത്തിൽ നമുക്ക് ശരീരം എന്നതും മനസ്സെന്നതും ബോധം എന്ന മൂന്ന് ഘടകങ്ങളെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഈ ശരീരം, മനസ്സ്, ബോധം, ഇത് മൂന്നും നമുക്കുണ്ട് എന്ന് അറിയാം. ശരീരം എന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്, ശരീരത്തിന് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അത് ചെറുപ്പത്തിലുള്ള ആ ശരീരമല്ല നമുക്ക്, നമ്മൾ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ശരീരത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ശരീരത്തിൽ ഇങ്ങനെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ ശരീരത്തിൻ്റെ മാറ്റത്തെ മനസ്സിലാക്കുന്നതാണ് ഞാൻ. ശരീരം എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിന് ഒരു സ്ഥിര സ്വഭാവമില്ല. ശരീരം ഇന്നലെ കണ്ടതുപോലെയല്ല ഇന്നുള്ളത്. ഇന്നലെ നല്ല സുഖമുള്ള ശരീരമായിരുന്നു, ഇന്ന് കുറച്ച് അസുഖം കൂടുതലാണ്, അല്ലെങ്കിൽ നാളെ അത് വ്യത്യാസപ്പെടും. അങ്ങനെയുള്ളൊരു മാറ്റങ്ങളെ നമ്മളാണ് മനസ്സിലാക്കുന്നത്. ആ മാറ്റങ്ങളെ മനസ്സിലാക്കുന്നത് ഞാനാണ്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരാണ് നമ്മളെ ശരീരത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ശരീരവും ഞാനും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അത് നമ്മളെപ്പോഴും കരുതിയിരിക്കുന്നത് ഈ ശരീരമാണ് ഞാനെന്നാണ്. പക്ഷെ ശരീരമല്ല, റിയലായിട്ട് ശരീരമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ ശരീരം നോക്കിക്കാണുന്ന എനിക്ക്, ആ സെൻസ് ചെയ്യുന്ന എനിക്ക് ഒരു മാറ്റവുമില്ല. അത് ചെറുപ്പകാലത്ത് നമ്മൾ ഓർമ്മ വന്ന ആ സമയം മുതലുള്ള ഞാൻ തന്നെയാണ് ഈ ഈ ഈ ഒരു അവസ്ഥയിലും ഈ വർത്തമാനകാലത്തിലും ഞാൻ നോക്കിക്കാണുന്ന ഈ ശരീരത്തിന് ശരീരത്തിന് മാറ്റമുള്ളതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്കൊരു മാറ്റമില്ല. അതാണ് ഒരു പോയിന്റ് പറഞ്ഞത്. അത് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നത്. ശരീരത്തിന് മാറ്റം ഉണ്ടാകുന്നു, ആ മാറ്റമില്ലാത്ത ഞാൻ എന്നത് ഒരു വ്യത്യാസം അവിടെ ഫീൽ ചെയ്യണം. അത് ഞാനല്ല എന്നുള്ളത് അറിയണം. ഈ ശരീരമല്ല ഞാൻ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മാറ്റമുള്ളതും മാറ്റമില്ലാത്തതും ഒരുമിച്ച് പോവില്ല. മാറ്റമുള്ളത് അത് പിന്നെ മാറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ശരീരത്തിന് മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാറ്റമില്ലാതെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. അപ്പം ഞാനും ശരീരവും ഒന്നല്ല എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നു, എനിക്ക് മാറ്റം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ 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 സ്ഥിത സ്വഭാവമാണ് എനിക്കുള്ളത്. ശരീരം മാറി, ശരീരം ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സെടുത്തു കഴിഞ്ഞാൽ മനസ്സിൻ്റെ അവസ്ഥകൾ മനസ്സിൻ്റെ അവസ്ഥകൾ ഓരോരോ നിമിഷവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനേക്കാളും വളരെ ബുദ്ധിമുട്ടാണ് മനസ്സിന്. മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടതല്ല അടുത്ത നിമിഷം ഉണ്ടാകുന്നത്. ഓരോരോ ആ ഓരോരോ സന്ദർഭങ്ങളിലും മനസ്സിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ മനസ്സ് വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ മനസ്സിൻ്റെ മാറ്റങ്ങളെ അറിയുന്നതാരാണ്? അതും ഞാൻ തന്നെയാണ്. ആ ഞാൻ എന്ന് പറയുന്നത് മനസ്സ് മാറിക്കൊണ്ടേയിരിക്കുന്നു. മനസ്സിൻ്റെ നല്ല സുഖമുള്ള, ഇന്നലെ നല്ല ഹാപ്പി ആയിരുന്നു ഞാൻ, ഇന്ന് കുറച്ച് ദുഃഖത്തിലാണുള്ളത്. ആ ഒരു അവസ്ഥയിലുള്ള വ്യത്യാസം മനസ്സിന് സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് അറിയാൻ പറ്റുന്നുണ്ട്. ആ മനസ്സിൻ്റെ മാറ്റങ്ങൾ എനിക്ക് വളരെ നന്നായിട്ടറിയാം, എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ആ ഫീൽ ചെയ്യുന്ന ഞാൻ വേറെയാണ്, മനസ്സും ഞാനും തമ്മിൽ ഒരു വ്യത്യാസം അവിടെയുണ്ട്. അത് ഫീൽ ചെയ്യുക, അത് മനസ്സിലാക്കുക. അങ്ങനെയാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനസ്സിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ ഇന്ന് ഈസി ആയിട്ട് മനസ്സിലാവും. ഞാനല്ല മനസ്സ്, ശരീരമല്ല, മനസ്സുമല്ല ഞാൻ. പിന്നെ ഞാൻ ആരാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമുക്ക് ഒരു വ്യത്യാസം വരുന്നത്. ശരീരവുമല്ല മനസ്സുമല്ലാത്ത ഞാൻ ആരാണെന്ന് അറിയാൻ, അതിനാണ് ഈ ആത്മജ്ഞാനം. ശരീരം മനസ്സുമല്ലാത്ത ഞാൻ എന്നത് അത് അവിടെ തന്നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. നമുക്ക് നമുക്ക് അവിടെ നമ്മൾക്ക് നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഈ ഞാൻ എന്നത് വ്യക്തമാവുകയാണ്. ഈ ഞാൻ എന്നത് വ്യക്തമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അപ്പുറത്തുള്ള ഒരു ബോധമാണ് ഞാൻ, ഒരു ബോധം, അല്ലെങ്കിൽ ആ ഒരു കോൺഷ്യസ്നെസ്. ആ കോൺഷ്യസ്നെസ്സിനാണ് ഞാൻ എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ളതാണ് ഈ ആത്മജ്ഞാനം. അതാണ് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബോധം. ഈ മൂന്ന് കാലത്തിന് മൂന്ന് സംഭവത്തിനെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് നമ്മൾ കഴിഞ്ഞ തവണ ഒരു പിന്നെ ഉപനിഷത്തിലെ തൈത്തീരിയ ഉപനിഷത്തിലാണ് അത് കാര്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പഞ്ചകോശ വിവേകം. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും കേട്ട് കാണും പഞ്ചകോശ വിവേകം എന്താണെന്ന്. ഈ പഞ്ചകോശ വിവേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ശരീരം അഞ്ച് കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അഞ്ച് കോശങ്ങൾ എന്ന് പറയുന്നത് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അത് തൈത്തീരിയ ഉപനിഷത്തിൽ പറയുന്നത് ആത്മാവിൽ നിന്ന് അല്ലെങ്കിൽ ബ്രഹ്മനിൽ നിന്ന് ആകാശമുണ്ടായി, ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് പൃഥ്വി അതായത് ഭൂമി, ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ, ഔഷധങ്ങൾ എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ, സസ്യങ്ങളിൽ നിന്ന് അന്നവും അന്നത്തിൽ നിന്ന് പുരുഷനുണ്ടായി എന്നാണ് ഈ തൈത്തീരിയ ഉപനിഷത്ത് പറയുന്നത്. ആ അന്നത്തിൽ നിന്നുണ്ടായത് കൊണ്ടാണ് അന്നമയ കോശ, അന്നരസമയ കോശം എന്നാണ് ആ ഉപനിഷത്തിൽ പറയുന്നത്. അന്നമയ കോശത്തിൽ നിന്നുണ്ടായ പുരുഷൻ, അതായത് നമ്മളെ ശരീരം, അത് അന്ന അത് നമ്മളിൽ നിന്ന് വ്യത്യാസമാണ്. അതിൻ്റെ ഉള്ളിലാണ് ആത്മാവ്. ഈ അന്നമയ കോശത്തിൻ്റെ ഉള്ളിലാണ് ആത്മാവ്. ആ ആത്മാവാണ്, അന്നമയ കോശത്തിൻ്റെ ആത്മാവാണ് പ്രാണമയ കോശം. പ്രാണമയ കോശം എന്ന് പറയുന്നത് നമ്മളെ പഞ്ചപ്രാണ, അതാണ് ഈ അന്നമയ കോശത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് പ്രാണമയ കോശമാണ്. ഈ പ്രാണമയ കോശം നമുക്ക് ശ്വാസോച്ഛ്വാസമൊക്കെ നടക്കുന്നത് പ്രാണ പ്രാണവായുവിലാണ്. അപ്പോൾ പ്രാണമയ കോശം ഇതിൽ നിന്ന് വ്യത്യാസപ്പെട്ടതാണ്. അത് പ്രാണമയ കോശം ശ്വാസോച്ഛ്വാസമൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമുക്ക് നടക്കുന്നത് നമ്മളെ നമ്മളെ സംഭവത്തിൽ നമ്മളെ ശരീരത്തിൽ എപ്പോഴും നടക്കുന്നതാണ്. അതും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഈ പ്രാണമയ കോശം എന്ന് പറയുന്നത് ഞാനല്ല, പ്രാണമയ കോശത്തിൻ്റെ ഉള്ളിലുള്ളതാണ്. പ്രാണമയ കോശത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് പ്രാണമയ കോശത്തിൻ്റെ ഉള്ളിലുള്ളത് മനോമയ കോശമാണ്. മനോമയ കോശത്തിലാണ് നമ്മുടെ മനസ്സുള്ളത്. മനസ്സിൻ്റെ ഓരോരോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനസ്സിൻ്റെ ഓരോരോ തലങ്ങൾ നമുക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ തലത്തിൻ്റെ ആ അതല്ല, മനസ്സല്ല ഈ ഞാനെന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിലുള്ള, അതിൻ്റെ ഉള്ളിലുള്ള, മനസ്സിൻ്റെ ഉള്ളിലുള്ള വിജ്ഞാനമയ കോശമാണ് അതിൻ്റെ ആത്മാവ്. അപ്പോൾ ആദ്യം അന്നമയ കോശം, അന്നമയ കോശത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് പ്രാണമയ കോശം, പ്രാണമയ കോശത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് മനോമയ കോശം, മനോമയ കോശത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് വിജ്ഞാനമയ കോശം. വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ബുദ്ധിയാണ്, ഇൻ്റലക്ച്വൽ പവറാണ്, ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി. ഓരോ ആൾക്കും അറിയാം എത്രമാത്രം ഇൻ്റലക്ച്വൽ ലെവലുണ്ടെന്ന്. ഓരോരോ ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്യുമ്പോഴും മാത്സിലുള്ള മെയിനായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് സോൾവ് ചെയ്യുന്നത് നമ്മളെ ഇൻ്റലക്ച്വൽ പവറാണ്. ഓരോരോ സൊല്യൂഷൻ എത്തുന്നതും നമ്മൾ ഓരോരോ സൊല്യൂഷനിൽ എത്തുന്നത് നമ്മുടെ മെമ്മറിയിൽ നിന്നല്ല, കാര്യമായിട്ടും അത് ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയിൽ നിന്നാണ്, ഇൻ്റലക്ച്വൽ പവറിൽ നിന്നാണ് ആ ഒരു സൊല്യൂഷനിലേക്ക് എത്തുന്നത്. അതിനെയാണ് വിജ്ഞാനമയ കോശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അവിടെയും നിൽക്കുന്നില്ല, വിജ്ഞാനമയ കോശമല്ല ഞാൻ. ആ നമ്മൾക്ക് തന്നെ അറിയാം വിജ്ഞാനം എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ അറിവ് നമുക്ക് എത്രമാത്രം, ആ ഒരു ബുദ്ധി എന്ന് പറയുന്നത് നമുക്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. അതിന് അതിൻ്റെയും ആത്മാവ് എന്ന് പറയുന്നത് ആനന്ദമയ കോശമാണ്. ആനന്ദമയ കോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ ഉറങ്ങുന്ന സമയത്തുള്ള അവസ്ഥയാണ്. ഈ ഉറങ്ങുന്ന സമയത്ത് അതിന് കാരണശരീരം എന്ന് കൂടി ഒരു പേരുണ്ട്. കാരണശരീരം എന്ന് പറയുന്നത് കോസൽ കോസൽ ബോഡി എന്നാ പറയാം. കോസൽ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു കാര്യമുണ്ടാവും. കോസ് ആൻഡ് എഫക്റ്റ് ആണ് കാര്യവും കാരണവും. ഈ കാരണശരീരം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളൊന്നും അറിയുന്നില്ല. അത് ഇത് ഗാഢനിദ്രയാണ്, ഡീപ്പ് സ്ലീപ്പിലാണ് പറയുന്നത്. ഡീപ്പ് സ്ലീപ്പിൽ നമ്മളൊന്നും അറിയാതെ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ശരീരത്തിനെ പറ്റിയും അറിയുന്നില്ല, നമ്മളെ മനസ്സിനെ പറ്റിയും അറിയുന്നില്ല, നമ്മൾക്ക് ഇതിനെപ്പറ്റിയൊന്നും നമ്മൾ വറീഡേയില്ല. നമുക്ക് ഉറങ്ങുന്ന സമയത്ത് ഒന്നും അറിയുന്നില്ല. ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് നമ്മൾ നന്നായി ഉറങ്ങി എന്ന് പറയുന്നത്. ആ ഉറങ്ങുന്ന ആ ഒരു സ്റ്റേജിനാണ് ആനന്ദമയ കോശം എന്ന് പറയുന്നത്. കംപ്ലീറ്റ് റെസ്റ്റ്, മനസ്സിനും ശരീരത്തിനും മുഴുവനായിട്ട് റെസ്റ്റ്. അതായത് ആനന്ദം എന്നതാണ് നമ്മുടെ നേച്ചർ എന്നാണ് പറയുന്നത്. നമ്മുടെ ശരിയായ നേച്ചർ എന്ന് പറയുന്ന ആനന്ദമാണ്. ആ ശരിയായ നേച്ചർ നമ്മൾ അനുഭവിക്കുന്നത് ഈ ആനന്ദമയ കോശത്തിൽ നിന്നാണ്, അതായത് ഉറങ്ങുന്ന സമയത്താണ്. പക്ഷേ ഉറങ്ങുന്ന ഉറങ്ങുന്ന സമയത്തും ആ ഒരു സ്റ്റേജും അതും ഞാനല്ല. അത് ഞാൻ എനിക്കറിയാം. എനിക്കത് ഫീ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഉറങ്ങുന്ന അവസ്ഥയെ, ആ ഡീപ്പ് സ്ലീപ്പ്, എത്രമാത്രം ഡീപ്പ് സ്ലീപ്പ് എനിക്ക് കിട്ടിയെന്നത് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ അറിയുന്ന കാര്യങ്ങളൊന്നും ഞാനല്ല, ഈ അറിയുന്ന ആളാണ് ഞാൻ. അതാണ് എൻ്റെ ബോധം എന്ന് പറയുന്നത്. അത് ബോധം എന്ന് പറയുന്നത് ഞാൻ ബോധമാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കോൺഷ്യസ്നെസ് ആണെന്ന് നമ്മൾ എത്തുന്നത് അങ്ങനെയാണ്. ഇതൊക്കെ ഈ അറിയുന്ന കാര്യങ്ങളൊന്നും അറിയുന്ന കാര്യങ്ങളൊക്കെ ഒബ്ജക്ട്സ് ആണ്, അതൊക്കെ മെറ്റീരിയലാണ്. നമുക്ക് അറിയ അറിയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയുന്ന വസ്തുക്കൾ, നമ്മളൊരു വസ്തു ഉണ്ടെങ്കിൽ ഒരു വസ്തു നമ്മളെ മുന്നിൽ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ആ വസ്തുവിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ആ വസ്തു എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. അത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ അതെൻ്റെ ബോധ ബോധമാണ് അത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫീൽ ചെയ്യുന്ന അറിയുന്ന കാര്യങ്ങൾ ഇത് ഞാനല്ല എന്ന് നമുക്ക് അറി നമുക്ക് അത് വ്യക്തമാവുന്നത് അങ്ങനെയാണ്. നമുക്ക് ആ ബോധത്തിലാണ് അറിയുന്നത്, ഞാൻ കാണുന്ന വസ്തു വേറെയാണ്, അതും ഞാനും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരു ഒബ്ജക്റ്റാണ്. ഞാൻ കേൾക്കുന്ന ശബ്ദം അതൊരു ഒബ്ജക്റ്റാണ്. ശബ്ദം എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റാണ്, ഒരു മാറ്ററാണ്, അതൊരു മെറ്റീരിയലാണ്, അതൊക്കെ മെറ്റീരിയലാണ്. അപ്പോൾ മെറ്റീരിയൽ അല്ലാത്ത എന്തോ ഒരു കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഉള്ളിലുണ്ട്. ആ കോൺഷ്യസ്നെസ് ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. ജന്മജന്മാന്തരങ്ങളായിട്ട് അതേ അതേ ബോധമാണ് നമുക്കുള്ളത്. ജന്മജന്മാന്തരങ്ങളായിട്ട് ഈ ശരീരങ്ങളിങ്ങനെ, ശരീരം പുതിയ ശരീരം വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഒരു ഒരു ശരീരം ജനിക്കുന്നു, അത് മരിക്കുന്നു, നശിക്കുന്നു, അപ്പോൾ പുതിയ ശരീരത്തിലേക്ക് വരുന്നു. അതിലും മരിക്കാതിരിക്കുന്നതാണ് മനസ്സെന്ന് പറയുന്നത്. മനസ്സിൽ നിന്നാണ് പുനർജന്മം ഉണ്ടാവുന്നത്.
മനസ്സിൽ നിന്നാണെന്ന് പറഞ്ഞാൽ മനസ്സ് തന്നെയാണ് പുനർജന്മത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. മനസ്സ് നമുക്ക് അലോക്കേറ്റ് ചെയ്തെന്ന് പറയുന്ന ഒരു മനസ്സുണ്ട്. ആ മനസ്സ് ഒരു പോർഷനാണ് ഹിരണ്യഗർഭം എന്ന് പറയുന്നത്. മുഴുവൻ മനസ്സും കൂടി ചേർന്ന ഒരു ഹിരണ്യഗർഭമാണ്. ആ ഹിരണ്യഗർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ വോംബ് എന്ന് പറയും. ആ ഹിരണ്യഗർഭത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളെ മനസ്സെന്ന് പറയുന്നത്. ആ മനസ്സാണ് പുതിയ ജന്മത്തിലേക്ക് പോകുന്നത്. അപ്പോഴാണ് നമ്മൾ ആ മനസ്സിൻ്റെ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. ആ മനസ്സിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന ബുദ്ധിമുട്ടുകളും മനസ്സിലുണ്ടാക്കി കൊടുക്കുന്ന പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ അതിന് അതൊരു ഒരു ഒരു ബ്ലോട്ടിംഗ് പേപ്പർ പോലെയാണ്. എന്ത് കണ്ടു കഴിഞ്ഞാലും അത് ബ്ലോട്ട് ചെയ്തെടുക്കും. ആ മനസ്സിൻ്റെ ഒരു ഒരു പ്രശ്നം അതാണ്. മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നിങ്ങൾ എന്ത് നിങ്ങൾ മനസ്സിൻ്റെ മുമ്പിൽ കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് അപ്പം തന്നെ അത് ഗ്രാസ്പ് ചെയ്യും. പ്രത്യേകിച്ചും നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ മനസ്സിന് ഭയങ്കര ഇഷ്ടമാണത് ആക്സെപ്റ്റ് ചെയ്യാൻ. മനസ്സിന് ഇഷ്ടമാണത് ആക്സെപ്റ്റ് ചെയ്യാൻ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷമം ഉണ്ടാക്കുന്ന കാര്യം കൊണ്ട് മനസ്സിന് ചേഞ്ചസ് ഉണ്ടാവുകയാണ്. മനസ്സിന് ചേഞ്ചസ് ഉണ്ടാവണം. മനസ്സിനാണ് ചേഞ്ച് ഉണ്ടാവേണ്ടത്. കാര്യം മനസ്സിനാണ് പുനർജന്മം ആവശ്യമില്ലാത്തത്. മനസ്സിന് പുനർജന്മം ആവശ്യമില്ല. മനസ്സ് നിങ്ങ നമ്മളുടെ പ്രവൃത്തി കൊണ്ട്, നമ്മൾ കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് മനസ്സ് ശരിക്ക് ടയേർഡായിരിക്കുകയാണ്. ആ മനസ്സിന് ശാന്തിയാണ് നമുക്ക് കൊടുക്കേണ്ടത്. ആ ശാന്തി സമാധാനം കൊടുക്കണമെങ്കിൽ എന്തു ചെയ്യണം? നമ്മളിത് മനസ്സല്ല എന്നറിഞ്ഞിട്ട് മാറി നിന്നാൽ മാത്രം മതി. നമ്മൾ ഒരു വിറ്റ്നസ് കോൺഷ്യസ് എന്ന് പറയാം. വിറ്റ്നസ് കോൺഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാക്ഷിയെ പോലെ നമുക്ക് മാറി നിൽക്കാൻ പറ്റുവാണെങ്കിൽ, ഈ മനസ്സ് മനസ്സിൻ്റെ വഴിക്ക് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അത് വളരെ സൈലൻ്റ് ആവും. മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നമുക്ക് നമ്മളെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റുക. നമ്മളെ കയ്യും കാലും എങ്ങനെയാണോ പ്രവർത്തിപ്പിക്കുന്നത്, നമ്മൾ നമ്മൾ കോൺഷ്യസ് ആയിട്ട് നമ്മൾ നടക്കുന്നു, കോൺഷ്യസ് ആയിട്ട് പല കാര്യങ്ങളും പ്രവൃത്തിയും ചെയ്യാന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ നമ്മൾ തീരുമാനിക്കുന്ന പോലെ ചെയ്യുന്നത് കൊണ്ടാണ്. മനസ്സ് മാത്രം അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. മനസ്സിന് പറയുന്ന അന്തഃകരണമാണ്, ഇൻറ്റേർണൽ ഇൻസ്ട്രുമെൻസ് ആണ് മനസ്സെന്ന് പറയുന്നത്. മനോബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന് പറയുന്ന നാല് നാല് ഇൻസ്ട്രുമെൻസ് ചേർന്നതാണ് മനസ്സ്. ഈ നാല് ഇൻസ്ട്രുമെൻസിനെയും നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ് വേണ്ടത്. മനസ്സിൻ്റെ പൊട്ടൻഷ്യാലിറ്റി നമുക്ക് അറി അറിഞ്ഞാൽ, മനസ്സിൻ്റെ പൊട്ടൻഷ്യാലിറ്റി എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾക്ക് അറിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാനും പറ്റും, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മനസ്സിനെ കൊണ്ട് ചെയ്യിക്കാനും പറ്റും. കാര്യം ഈ മനസ്സാണ് ഇൻ്റർ കണക്റ്റഡ് ആണ്. എല്ലാ മനസ്സുകളും തമ്മിൽ ഇൻ്റർ കണക്റ്റഡ് ആണ്. കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒറ്റൊന്ന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മനസ്സ് പലതായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
പക്ഷേ ഇത് ഇൻ്റർ കണക്റ്റഡ് ആണ് ഈ മനസ്സുകൾ. ഹിരണ്യഗർഭം എന്ന് പറയുന്ന ആ മനസ്സിൻ്റെ വലിയ ഗോൾഡൻ വോമ്പിൻ്റെ ഒരു പോർഷനായിട്ടാണ് കാണുന്നത്. ഒക്കെ എല്ലാം ബ്രഹ്മം തന്നെയാണ്, എല്ലാം മുഴുവൻ ബ്രഹ്മമാണെന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. എല്ലാ ഉപനിഷത്തുകളും പറയുന്നതാണ്. എല്ലാം ഈ ഈ ലോകത്തിലുള്ളത് എല്ലാം ബ്രഹ്മമാണ്. ബ്രഹ്മ അല്ലാത്ത വേറെ ഒന്നുമില്ല. എല്ലാം ബ്രഹ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മം മാത്രമേ ഇവിടെയുള്ളൂ. ഈ മനസ്സ് പോലും ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ്. ശരീരവും ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ്. ജീവജാലങ്ങളൊക്കെ ബ്രഹ്മത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വന്ന് വന്നതെങ്ങനെയാണ്? ബ്രഹ്മം മാറിയിട്ടുണ്ടായതല്ല. ബ്രഹ്മത്തിൻ്റെ അവിടെയാണ് മായാവാദം അല്ലെങ്കിൽ മായ എന്നത് വരുന്നത്. ബ്രഹ്മത്തിൽ നിന്ന് എങ്ങനെ ജീവജാലങ്ങളും ശരീരവും ഉണ്ടായി എന്നതാണ് മായയിലൂടെ. മായ എന്ന് പറയുന്നത് ബ്രഹ്മത്തിൻ്റെ ശക്തിയാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ഒരു ഈശ്വരൻ എന്നുള്ള രീതിയിൽ കൺസെപ്റ്റിലേക്ക് എടുക്കുകയാണെങ്കിൽ, ഒരു ഒരു യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എന്നുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ അതാണ് ഈശ്വരൻ. ആ ഈശ്വരൻ്റെ ശക്തിയാണ് മായ. ആ ശക്തിയാണ് നമ്മളായിട്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെടുവാണ്. അത് നമുക്ക് വിശദമായിട്ട് മായയുടെ ഭാഗത്തിൽ നമുക്ക് പിന്നെയും പഠിക്കാനുണ്ട് കാര്യങ്ങൾ. വളരെ വ്യക്തമായിട്ട് അത് അത് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് മായ പ്രൊജക്റ്റ് ചെയ്യുന്നത്, മായ നമ്മളെ ശരീരങ്ങളും ഒക്കെ ആയിട്ട് മാറുന്നത് എന്താ, നാമരൂപങ്ങളായിട്ട് മാറുന്നത് എന്താണെന്ന്. ബ്രഹ്മം എന്ന് പറയുന്നത് അസ്ഥിഭാതിപ്രിയം എന്നതും മായ എന്നത് നാമരൂപമാണ്. അപ്പം അങ്ങനെ അഞ്ച് അഞ്ച് ഭാഗമുണ്ട് ശരിക്കും ബ്രഹ്മത്തിന്. മൊത്തം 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 ബ്രഹ്മത്തിന്, നിർഗുണ ബ്രഹ്മത്തിന് അഞ്ച് അഞ്ച് ഭാഗമുണ്ട്. നിർഗുണ നിർഗുണ ബ്രഹ്മം, അതൊക്കെ ഓരോ ടേമുകളാണ്. അത് നമുക്ക് പിന്നെ വിശദമായിട്ട് നമുക്ക് നോക്കാം. അത് ഓരോരോ ഉപനിഷത്തിനെ പറ്റിയിട്ട് ഓരോ ഉപനിഷത്തിനെ പറ്റി നമ്മളെടുത്ത് നോക്കുമ്പോൾ, ഓരോ നിമിഷത്തിൽ പ്രസക്ത ഭാഗങ്ങളെടുത്ത് നോക്കുമ്പോൾ അത് അറിയാൻ പറ്റും എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇപ്പം നമ്മൾ ഇപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ബോധത്തെ അല്ലെങ്കിൽ നമ്മളെ കോൺഷ്യസ്നെസ് ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നത്, ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഒരു മാറ്റത്തിൽ നിന്ന് നമ്മൾ അറിയുന്നത് ഞാൻ ആരാണെന്ന്. ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ആത്മജ്ഞാനത്തിലൂടെ ഞാൻ ആരാണെന്ന് അറിയുന്നു, ഞാൻ ആരാണെന്ന് വ്യക്തമായി കറി അറിഞ്ഞാൽ അതിൻ്റെ അകത്തിൽ നിന്നാണ് നമ്മൾ ബ്രഹ്മം എന്നതിലേക്ക് പോകുന്നത്. അത് എൻ്റെ വേറൊരു രൂപമാണ് ബ്രഹ്മം എന്നതാണ് പിന്നെ അറിയേണ്ടത്. എൻ്റെ ഈ എൻ്റെ തന്നെ ഒരു രൂപമാണ് അതിൻ്റെ, അത് ഞാൻ വന്നിരിക്കുന്നത് ആ ബ്രഹ്മത്തിൽ നിന്നാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ബ്രഹ്മം എന്ന് അറിയാൻ പറ്റും. അവിടെയാണ് നമുക്ക് നമ്മൾ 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 ഉദ്ദേശിക്കുന്ന ലക്ഷ്യമായ മോക്ഷത്തിലേക്ക് എത്തുന്നത്.
ആ ബ്രഹ്മം ആ ബ്രഹ്മം തന്നെയാണ് ഞാനെന്ന് അറിയുന്ന ആ സമയമാണ് നമ്മൾ മോക്ഷത്തിലേക്ക് എത്തുന്നത്. മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്തി, മോക്ഷം, ലിബറേഷൻ, എന്ത് വേണമെങ്കിലും വിളിക്കാം. റിയലൈസേഷൻ, റിയലൈസേഷൻ അത് വളരെ അന്വർത്ഥമായിട്ടുള്ളൊരു വേർഡാണ് റിയലൈസേഷൻ. റിയലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പുതിയതായിട്ടൊന്നും മനസ്സിലാക്കുന്നില്ല, നമ്മൾ റിയലൈസ് ചെയ്യപ്പെടുവാണ് അവിടെ എന്താണ് എന്നുള്ളത്. റിയലൈസേഷൻ. റിലിജ്യൻ എന്ന് പറയുന്നത് തന്നെ റിയലൈസേഷന് വേണ്ടിയാണ്. റിലിജ്യൻ, ഓരോ റിലിജ്യനും റിയലൈസേഷന് വേണ്ടിയാണ്. എന്താണ് റിയലൈസ് ചെയ്യേണ്ടത്? നമ്മളെ റിയൽ നേച്ചറിനെ റിയലൈസ് ചെയ്യപ്പെടുക. റിയൽ നേച്ചർ എന്ന് പറയുന്നത് ബ്രഹ്മമാണ്, അത് റിയലൈസ് ചെയ്യപ്പെടുവാണ്. അത് നമ്മളെ ഡിവിനിറ്റി, നമ്മളെ ഡിവിനിറ്റി എന്ന് പറയുന്നതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നമ്മളെ ഡിവൈൻ പവറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അവിടെയും. അപ്പോൾ നമ്മൾ എന്ന് പറയുന്നത് ഒരു ഡിവൈൻ പവറാണ്, അതിനെ റിയലൈസ് ചെയ്യലാണ് മോക്ഷം അല്ലെങ്കിൽ മുക്തി എന്ന് പറയുന്നത്.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്യുഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.